നെന്മാറയിൽ സ്റ്റാമ്പ് വെണ്ടർ ഇല്ലാതായിട്ട് വർഷങ്ങളായി. സ്റ്റാമ്പ് പേപ്പറിനും കോർട്ട് ഫീസ് സ്റ്റാമ്പിനും വിദ്യാർത്ഥികൾ ഉൾപ്പെടെ സമീപ പ്രദേശങ്ങളിൽ പോകണം.
താലൂക്ക് ആസ്ഥാനത്തിന്റെ പ്രൗഢിയുള്ള പഞ്ചായത്ത് പ്രദേശമാണ് നെന്മാറ. നിരവധി സർക്കാർ സ്ഥാപനങ്ങൾ, വിദ്യാലയങ്ങൾ, കോളേജുകൾ എന്നിവയെല്ലാം ചേർന്ന നഗരസ്വഭാവമുള്ള പഞ്ചായത്താണ്. അനുദിനം വളർന്നുവരുന്ന വികസിക്കുന്ന ടൗണായിട്ടും സ്റ്റാമ്പ് പേപ്പറിനും കോർട്ട് ഫീസ് സ്റ്റാമ്പിനും പ്രദേശത്തുകാർ കൊല്ലങ്കോട്, കൊടുവായൂർ, ആലത്തൂർ എന്നിവിടങ്ങളിൽ പോകേണ്ട ദുരവസ്ഥയാണ്. 25-ൽ കൂടുതൽ ആധാരമെഴുത്തുകാരും നിരവധി അഭിഭാഷകരും നെന്മാറ ടൗണും പരിസര പ്രദേശങ്ങളുമായി ബന്ധപ്പെട്ട് സേവനം നടത്തുന്നു. ഭൂമി രജിസ്ട്രേഷൻ, കരാറെഴുതൽ, മറ്റ് കൈമാറ്റങ്ങൾ, കെട്ടിടങ്ങളുടെ വാടക എഗ്രിമെന്റ്, അഫിഡവിറ്റുകൾ, സർട്ടിഫിക്കറ്റുകൾ, അപേക്ഷകൾ സമർപ്പിക്കൽ, രേഖകളുടെ പകർപ്പെടുക്കൽ, സർക്കാർ അംഗീകൃതവും സ്വകാര്യവുമായ കെട്ടിട നിർമ്മാണ കരാറുകളുടെ കരാറെഴുതൽ, അങ്ങനെ എണ്ണിയാലൊടുങ്ങാത്ത ഔദ്യോഗിക കാര്യങ്ങൾക്ക് സ്റ്റാമ്പ് പേപ്പറും കോർട്ട് ഫീസ് സ്റ്റാമ്പും അനിവാര്യമാണ്. ഇതിനെല്ലാം സ്റ്റാമ്പ് പേപ്പറും കോർട്ട് ഫീസ് സ്റ്റാമ്പും വേണമെന്ന് സ്റ്റാമ്പ് വെണ്ടറെ നിയമിക്കേണ്ടവർക്കുമറിയാം. നെന്മാറയിൽ സ്റ്റാമ്പ് വെണ്ടർ ഇല്ലെന്ന കാര്യവും അവർക്കെല്ലാം അറിയാം. എല്ലാം അറിഞ്ഞിട്ടും വെണ്ടറെ നിയമിക്കേണ്ടവർ കണ്ടില്ലെന്ന് നടിച്ച് കണ്ണടച്ചിരിക്കുന്നതാണ് യഥാർത്ഥ പ്രശ്നം. വിദ്യാഭ്യാസ മേഖലയിലെ സാമ്പത്തിക ആനുകൂല്യങ്ങൾക്ക് അപേക്ഷ നൽകൽ, വിതരണം എന്നിവ തുടങ്ങിയാൽ ഇവിടത്തെ നൂറുകണക്കിന് കുട്ടികളും രക്ഷിതാക്കളും മറ്റ് സ്ഥലങ്ങളിൽ പോയി 10 രൂപയുടെയോ 50 രൂപയുടെയോ സ്റ്റാമ്പ് പേപ്പറിനും സ്റ്റാമ്പിനും അതിന്റെ ഇരട്ടിത്തുക ചെലവാക്കേണ്ട സ്ഥിതിയാണ്. നെന്മാറ, അയിലൂർ, എലവഞ്ചേരി, നെല്ലിയാമ്പതി, മേലാർകോട് പഞ്ചായത്തിന്റെ തെക്ക് കിഴക്കൻ മേഖല, പല്ലശ്ശന പഞ്ചായത്തിന്റെ തെക്ക് പടിഞ്ഞാറൻ മേഖല എന്നിവിടങ്ങളിലെ ജനങ്ങൾ നെന്മാറയിലെ sub registrar office, block panchayat, panchayat ഓഫീസുകൾ, മറ്റ് സർക്കാർ ഓഫീസുകൾ എന്നിവയാണ് ആശ്രയിക്കുന്നത്. ഇതെല്ലാം അറിഞ്ഞിട്ടും റവന്യൂ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന പ്രമുഖ കക്ഷിയുടെ പ്രാദേശിക നേതാക്കൾ ഒരു ഫോൺ കോളിലൂടെ പരിഹരിക്കാവുന്ന കാര്യമാണ് നീട്ടിവലിച്ച് ജനങ്ങളെ നെട്ടോട്ടമോടിക്കുന്നത്.
ഇവിടെ സ്റ്റാമ്പ് പേപ്പർ തൊട്ട റൂമിലായിരുന്നു കച്ചവടം നടന്നുകൊണ്ടിരുന്നത്. നമ്മുടെ ബന്ധത്തിൽപ്പെട്ട ആളാണ് ചെയ്തുകൊണ്ടിരുന്നത്. അത് നിർത്തലാക്കി. ഏകദേശം കോവിഡ് കാലം അതിന് മുന്നാണ്, ഏകദേശം 5 വർഷമായി. നമുക്ക് ഡെയിലി 100-200-ന് മേലെ ആൾക്കാർ വന്ന് ഡെയിലി തിരിച്ചു പോണതുകൊണ്ട് അവർക്കൊരു മറുപടി പറഞ്ഞ് പറഞ്ഞ് മതിയായി. നമുക്ക് നേരെ മാറി ഇവിടെ കച്ചവടം വന്നാൽ നമ്മുടെ സ്ഥാപനത്തിന് വന്നവർക്ക് ചെയ്യാൻ തന്നെ ഭയങ്കര ബുദ്ധിമുട്ടായി. നമ്മളെന്തെങ്കിലും പറഞ്ഞാൽ അവർക്ക് ഭയങ്കര ദേഷ്യം. പിന്നെ സ്ഥലം അത് എല്ലാവരും അറിഞ്ഞ് ഇല്ല പറഞ്ഞാൽ വിടില്ല. പിന്നെ എവിടെ കിട്ടും ഏത് കിട്ടും എന്നൊക്കെ ചോദിക്കും. നമ്മൾ ആലത്തൂർ, മറ്റേ അടുത്ത് കൊല്ലങ്കോട്, മുടപ്പല്ലൂർ ഭാഗത്തേക്ക് വിട്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇവിടെ ഒരു രജിസ്ട്രേഷൻ ഓഫീസ് കാര്യമായിട്ടുള്ളത് കൊണ്ട് അതിൻ്റെ കീഴിൽ ഒരു സ്റ്റാമ്പ് പേപ്പർ കൂടി വന്നു കഴിഞ്ഞാൽ ഇവിടെ ശരിയായ പരിഹാരം ഉണ്ടാവുള്ളൂ. കൂടാണ്ട് നമുക്കിവിടെ ശരിക്കും കച്ചവടം പൂട്ടി പോകാൻ എന്തുണ്ടോ അത് കാരണം രാവിലെ നേരത്താണ് ഇവർ വരിക. നമുക്ക് 4 കച്ചവടം കിട്ടും നാളെ രാവിലെയാണ്. ആ സമയത്താണ് ഇവർ വന്ന് ബുദ്ധിമുട്ടിക്കുക. അത് അവർക്ക് ബുദ്ധിമുട്ട് പറഞ്ഞാൽ പല സ്ഥാനത്ത് ദൂരത്തുനിന്ന് വരികയാണ് അവർ ടെൻഷൻ കൊണ്ട്.
നമുക്കത് ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് വരുന്നുണ്ട്. എന്തായാലും ഇതിനൊരു പരിഹാരം കണ്ടേ പറ്റൂ.
വെണ്ടറാവാൻ നിരവധി പേർ സന്നദ്ധരാണ്. എന്നാൽ പറയേണ്ടവർ പറയാതെ, കനിയേണ്ടവർ കനിയാതെ, കണ്ണു തുറക്കേണ്ടവർ തുറക്കാതെ ഇരിക്കുന്നിടത്തോളം കാലം 10 രൂപയുടെ സ്റ്റാമ്പ് പേപ്പർ വാങ്ങാൻ 10-ാം ക്ലാസ്സുകാരനോ 10 വയസ്സുകാരനോ 100 രൂപ ചിലവാക്കി കൊടുവായൂരോ കൊല്ലങ്കോടോ ആലത്തൂരോ പോയി വരേണ്ട സാഹചര്യമാണ്.
എന്തെങ്കിലും ഒരു രൂപന്റെ റവന്യൂ സ്റ്റാമ്പ് വാങ്ങിക്കാൻ സ്റ്റാമ്പ് വെണ്ടറിന്റെ അടുത്ത് ആലത്തൂർ പോയിട്ട് വരണം. അതുപോലെ തന്നെ നെല്ലിയാമ്പതിയിൽ നിന്നും വരുന്ന ജനങ്ങൾ വല്ലാത്ത ദുരിതത്തിലാണ്. ഇപ്പോൾ നെന്മാറ പഞ്ചായത്ത്, അയിലൂർ പഞ്ചായത്ത്, നെല്ലിയാമ്പതി പഞ്ചായത്ത്, എലവഞ്ചേരി പഞ്ചായത്ത്, മേലാർക്കോട് പഞ്ചായത്ത് എന്നീ പഞ്ചായത്തുകളുടെ അതിർത്തിയിൽ വരുന്ന Vandazhi second village, Nenmara sub registrar ഓഫീസിന്റെ പരിധിയിലുള്ള ഇത്രയും പഞ്ചായത്തുകളിൽ നിന്ന് വരുന്ന ജനങ്ങൾ മുഴുവൻ ഒരു രൂപന്റെ റവന്യൂ സ്റ്റാമ്പിന് വേണ്ടി പോലും മറ്റേ 50ഓളം 100 കിലോമീറ്ററോളം പോയിട്ട് വേണം നെല്ലിയാമ്പതിക്കാർക്ക് സ്റ്റാമ്പ് വാങ്ങിച്ചിട്ട് വരാൻ. അപ്പോൾ ഇത്രത്തോളം ദുരിതം അനുഭവിച്ചിട്ടും എല്ലാ മേഖലയിലും ഇതുമായി ബന്ധപ്പെട്ട സ്റ്റാമ്പ് വെണ്ടർ അനുവദിക്കണമെന്ന് പറഞ്ഞിട്ട് എല്ലാ എല്ലാ മേഖലയിലും പരാതികൾ കൊടുത്തിട്ടും യാതൊരു ഇതുവരെ ഒരു പ്രതികരണവും ഉണ്ടായില്ല. അവസാനം മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ നയിച്ച നവകേരള യാത്രയിൽ സംഘടനാ തലത്തിലും അല്ലാതെയും ഒരുപാട് അപേക്ഷകൾ പരാതികളും ബോധിപ്പിച്ചിപ്പോൾ അതിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ മറുപടി വന്നിരിക്കുന്നത് ഇപ്പോൾ സ്റ്റാമ്പ് വെണ്ടർ നിയമനം ഉണ്ടാവാൻ സാധ്യത കുറവാണെന്നുള്ള രീതിയിലാണ്. അതുകൊണ്ട് ഇത്രയും ജനങ്ങളുടെ ഒരു ദുരിതം പരിഹരിക്കുന്നതിന് വേണ്ടി ഒരു ആക്ടിംഗ് സ്റ്റാമ്പ് വെണ്ടറിനെങ്കിലും നെന്മാറയിൽ നിയമിച്ചാൽ ഒരുപാട് ആളുകൾ അനുഭവിക്കുന്ന ദുരിതങ്ങൾക്ക് പരിഹാരമാവുമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
റവന്യൂ മന്ത്രിക്കുൾപ്പെടെ നിരവധി തവണ പരാതി നൽകിയെങ്കിലും പരിഹാരമാവാതെ സാധാരണക്കാരെ നെട്ടോട്ടമോടിക്കുന്ന സ്ഥിതി എത്രകാലം തുടരുമെന്ന ആശങ്കയിലാണ് പ്രദേശവാസികൾ. UTV news, Palakkad.